ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോട്ടോ വന്നത് വേദയും കമലയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവസാനം അവർക്കിടയിൽ ആ ഒരു അകൽച്ച പോവാണ്. അതായത് കമലമ്മ വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദയുടെ മാറോട് ചേർന്ന് കിടക്കുമ്പോൾ വേദ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു കേട്ടോ. ഇനി കഥ കുറച്ചുകൂടെ രസമായിരിക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ദർശനോട് സംസാരിക്കുകയാണ്. എനിക്ക് ആ പഴയ കേസൊന്ന് പഠിച്ചാൽ കൊള്ളായിരുന്നു. ദർശൻ ചോദിക്കും, you mean പണ്ടയാള് ജയിലിൽ പോയ കേസാണോ? വേദ അതെന്ന് പറയും. ആ കേസിലൂടെ വിക്രം അല്ല അത് ചെയ്തതെന്ന് തെളിയിക്കാനാണ് ഇപ്പൊ വേദ ശ്രമിക്കുന്നത്. അങ്ങനെയായ മാഷിനിപ്പോൾ ഉള്ള ആ ഒരു വിരോധം മാറുമല്ലോ. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് ശങ്കരനാരായണൻ പത്മത്തോട് സംസാരിക്കാണേ. അതെ, ഞാൻ തടവിലേക്ക് അയച്ച പലതവണ എന്റെ മുന്നിൽ പ്രതിക്കൂട്ടിൽ കയറി നിന്ന അവന്റെ ഭാര്യയായി ജീവിച്ചുകൊണ്ട് തന്നെ എന്റെ മുന്നിൽ ഒരു കേസ് ജയിച്ച് കാണിക്കുന്നുള്ള വാശിയാണെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീനി സാറിന്റെ വീട്ടിലെ വിക്രമുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടൊരാൾ വരികയാണ്. അങ്ങേര് വന്ന് ശ്രീനി സാറോട് പറയും, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ഗുണ്ട സാധാരണക്കാരന്റെ നികുതി ശമ്പളം വാങ്ങിച്ച് അവരെ അഴിമതിക്ക് വേണ്ടി ബലിയാടാക്കാൻ പോകുന്ന ഇങ്ങനെയൊക്കെ പറയുമ്പോ വിക്രമിന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഒരു ഭരണാധികാരി താനാവണ്ട എന്നും പറഞ്ഞാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം വേദ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വേദ ഓട്ടോന്ന് ഇറങ്ങി ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴായിരിക്കും ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ആ സമയത്ത് വേദയോടും എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്. വേദ ഇങ്ങനെ അയാളെ നോക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. കഥ വേറൊരു വഴിത്തിരിവിലേക്ക് കൂടെ പോകാൻ പോവാണ്. അപ്പോൾ ഇനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ പ്രമോയും ഈ റിവ്യൂ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.